കയ്യും കാലും വെട്ടിയരിഞ്ഞ്, കയ്യും കാലും വെട്ടിയരിഞ്ഞ്, കാലിയാർ പുഴയിൽ കൊണ്ടാക്കോ. ആരിന് പറയുന്നറിയാമോ?
ഞാനിങ്ങനെ ആലോചിക്കായിരുന്നേ, നമ്മുടെ നാട്ടിൽ ഇതിനൊന്നും കേസില്ലല്ലോ അല്ലേ? പോലീസ് സംവിധാനങ്ങൾ മുഴുവനും വിഷ്വൽ മീഡിയയിലൂടെ തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ അവസരത്തിലെങ്ങാനും മറ്റേ ഒരു പ്രത്യേക വിഭാഗമുണ്ടല്ലോ, കേരളത്തിൽ സാധാരണ ഉപയോഗിക്കാറുള്ള ഒരു പദമാണ് പ്രത്യേക ഒരു വിഭാഗം. ആ പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതസംഘടനയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മതത്തിന്റെ പേരിലുള്ളൊരു രാഷ്ട്രീയ സംഘടനയാണ് ഇത്തരമൊരു മുദ്രാവാക്യവും കൊലവിളിയൊക്കെ നടത്തിയിരുന്നത്, എന്തായിരിക്കും പൂരവിടെ നമ്മുടെ നാട്ടിൽ? ഇതെന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിയമ സംവിധാനങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇടപെടുന്നുണ്ടോ? ഒന്നുമില്ല. അതാണ് ഇതിന്റെയൊക്കെ പ്രത്യേകത. നമ്മളിതൊക്കെ മനസ്സിലാക്കണം. അതുമാത്രമല്ല കേട്ടോ, എനിക്ക് കൗതുകം തോന്നിയ കാര്യമേ, പിണറായി സഖാവിനെ ജ്യൂസ് അടിച്ചു കൊടുത്ത ഒറ്റ വലിക്ക് കുടിക്കുന്ന അത്രയും ബദ്ധവൈരിയാണ് TG Mohandas, advocate Jaishankar, Krishnaraj, Romasimham, Surendran അടക്കമുള്ള ആളുകൾ. ഈ കൊലവിളി മുദ്രാവാക്യം കേട്ടിട്ട് ഒന്ന് കേസ് ഫയൽ ചെയ്യണം, ഇതിൻ്റെ ശക്തമായിട്ട് ഏതെങ്കിലും ഒരു വാക്കവർ പറയുന്നുണ്ടോ? ഈ സമയത്ത് അവരെ അടിക്കാൻ ഉപയുക്തമായ ഒരു വടിയാണ് കൈ കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് അവർ മിണ്ടുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ്? ഈ ഉയർന്നു കേൾക്കുന്ന പേര് അൻവർ, അൻവർ എന്നുള്ള പേരാണ്. അപ്പൊ സുദീർഘമായ മൗനത്തിന്റെ പിന്നിൽ കൃത്യമായ ചേതോവികാരമുണ്ട്. അതിങ്ങനെ അനുസൂദ്യം തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. വേറെ ആരെങ്കിലുമൊക്കെ പേരിലാണെങ്കിൽ ഇവിടെ എന്തൊക്കെ വന്നേനെ. മുമ്പൊരു കുട്ടി അബദ്ധമാണ് വിളിച്ചത്, വിളിക്കാൻ പാടില്ല, തെറ്റാണ്. അതിന്റെ പേരിൽ ആ കുട്ടിയുടെ ഒപ്പം പഠിച്ച വിദ്യാർത്ഥികളെ കൊണ്ടുവരെ ഞങ്ങൾ ഈ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ ഞങ്ങൾക്ക് പഠിക്കാൻ പേടിയാണ്, ഭയമാണ്, ഞങ്ങൾ സ്കൂൾ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ പഠനപരം മുടക്കി. അവർ ചെയ്ത അങ്ങേയറ്റം തെറ്റാണ്, വിളിക്കാൻ പാടില്ല. പക്ഷേ നീതിയുടെ പക്ഷം നിൽക്കുന്നവർ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ മുദ്രാവാക്യം ശരിയാണോ? ഇങ്ങനെ വിളിക്കാൻ പാടുണ്ടോ? ഇതിൽ നമ്മൾ സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നീതിയും നെറിയും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെല്ലാം സാധാരണക്കാരന് മാത്രം ബാധിതപ്പെട്ട കാര്യമാണ്. സാധാരണക്കാരിൽ നിന്ന് വരുന്ന അബദ്ധങ്ങളുടെ പേരിലാണ് പെറ്റിയടിക്കലും നിയമം കൊണ്ട് ശക്തമായി അവനെ നേരിടുകയൊക്കെ ചെയ്യുന്നത്. അല്ലാത്ത രാഷ്ട്രീയ പിടിപാടുള്ള പ്രത്യേക രാഷ്ട്രീയക്കാർക്കൊന്നും ഇതൊന്നും ഒരു വിഷയമല്ല. വിഷയമായിരുന്നു എങ്കിൽ തത്സമയം ഇവിടുത്തെ പോലീസ് സംവിധാനം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ കൊലവിളി മുദ്രാവാക്യം നടന്നത്. ആരുടെ പേരിലാണെങ്കിലും, അൻവറിന്റെ എന്നല്ല, ഇവിടെ ഒരു മനുഷ്യന്റെയും ഒരു വ്യക്തിയുടെ പേരിൽ അങ്ങനെ വിളിക്കാൻ പാടില്ല. ഇത് ശക്തമായി ഇവിടെ ഇങ്ങനെ വിളി നടക്കുമ്പോഴും ഇതെല്ലാം കാണുന്ന ഏതെങ്കിലും സംവിധാനങ്ങൾ ഒരു വിരലെങ്കിലും അനക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് പറഞ്ഞത് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊക്കെ ചോദിക്കുകയാണ്, സാധാരണക്കാരന് മാത്രം ബാധിതമായതാണോ? അവർ ചെയ്യുന്ന ചെറിയ ചെറിയ അബദ്ധത്തിന്റെ പേരിൽ അവരുടെ മേൽ കെട്ടിവെക്കുന്ന വലിയ വലിയ വകുപ്പുകളും അതിന്റെ പേരിൽ എടുക്കുന്ന ആക്ഷനുകളൊക്കെ എത്ര തീവ്രമാണ്. അപ്പൊ ഇതൊക്കെ സാധാരണക്കാരന് മാത്രം ബാധിതപ്പെട്ടതായിരിക്കും അല്ലേ? അങ്ങനെ ആയിരിക്കാം എന്ന് വിശ്വസിക്കണം. പിന്നെ നാട്ടുകാരെ ജസ്റ്റ് മിസ് കേട്ടാ, ആ പിടിച്ചിരിക്കുന്ന കൊടിയും ആ പാർട്ടിയും ആ മുദ്രാവാക്യം വിളിച്ചവന്റെ പേരൊന്ന് മാറി കിട്ടിയാൽ മതി.
പിന്നെ രംഗം കലുഷിതമാണ്. മാടത്തിലിരിക്കുന്ന സകല വിഷസർപ്പങ്ങളും ഇപ്പം നിശബ്ദ സഞ്ചാരികളായിരിക്കുന്നവരുണ്ടല്ലോ, ഇതെല്ലാം പുറത്തു വരും. പരമാവധി വിഷം ചീറ്റും. ഇതാ രാജ്യം പിടിച്ചടക്കാൻ പോകുന്നു, ഇത് കണ്ടില്ലേ, ഭൂരിപക്ഷ സമൂഹത്തിനെതിരെ കൊലവിളി നടത്തുന്നു എന്നൊക്കെ പറയും. എന്തെല്ലാം തരത്തിലുള്ള ചർച്ചകൾ ഈ നാട്ടിൽ നടക്കും. പോലെ കുഴപ്പമുണ്ടോ? ഒരു വിഷയത്തിന് മൂർച്ചയേറണമെങ്കിൽ വിളിക്കുന്നവന്റെ പേരും സമുദായവും ഒരു പ്രത്യേക വിഭാഗമാകണം. ഇത് ഞാൻ വർഗീയത പറയുന്നു നിങ്ങൾക്ക് തോന്നിയാൽ, ഫോർ എക്സാമ്പിൾ എന്നെ നിങ്ങൾ ചീത്ത വിളിച്ചോളി, എന്നിരുന്നാലും ഞാൻ ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറ. ശബരിമല കാലഘട്ടത്തിൽ ഏറ്റവും രൂക്ഷമായ പ്രസ്താവന നടത്തിയാരാ? എം സ്വരാജല്ലേ? പ്രളയകാലത്ത് കന്നി അയ്യപ്പൻ വരാത്തത് കൊണ്ട് നൈഷ്ഠിക ബ്രഹ്മചര്യം എന്നുള്ളത് അയ്യപ്പനിൽ നിന്ന് നീങ്ങിയിട്ടുണ്ട്. മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അതിന്റെ കാരണം കന്നി അയ്യപ്പൻ മലകേറി വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് മാളികപ്പുറത്തമ്മയെ സ്വാമി അയ്യപ്പൻ വിവാഹം കഴിക്കുക എന്നതാണ് ഐതിഹ്യമെന്ന് പറഞ്ഞുകൊണ്ട് അത്രയും അധികം മോശമാക്കി പറഞ്ഞു. എന്നാൽ ഒരു മിത്ത് എന്ന് പറഞ്ഞാൽ, ഷംസീർ എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിന്റെ പ്രതിനിധിയല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായ രാഷ്ട്രീയ നയങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ മതവും വിശ്വാസവും എല്ലാം കമ്മ്യൂണിസമാണ്. എന്നിരിക്കെ ഒരു മിത്ത് എന്നൊറ്റ വാക്ക് പറഞ്ഞതിന്റെ പേരിൽ, അതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ പേര് ഏത് സമുദായത്തിന്റെ പേരിലാണോ അതിന്റെ പേരിൽ എന്തെല്ലാം കൊലവിളി ഈ നാട്ടിൽ നടത്തി, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കി, ഇന്നും അത് അവസാനിച്ചിട്ടുണ്ടോ? സമീപ ദിവസം അഡ്വക്കേറ്റ് ഷംസീർ പറഞ്ഞില്ലേ, RSS പോലൊരു സംഘടന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംഘടനയാണെന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? മുന്നോട്ട് പോകാൻ കഴിയില്ല, അത്ര വലിയ പ്രതിരോധ അമ്പുകൾ മുമ്പിലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ്. അപ്പൊ ഒരാൾ മതവിശ്വാസിയല്ല എന്നിരിക്കെ തന്നെ അയാളുടെ പേര് മുസ്ലിം നാമമാണെങ്കിൽ അത് വെച്ചുകൊണ്ട് തന്നെ ഒരു സമുദായത്തെ അടിക്കും. എന്നാലോ എം സ്വരാജിനെ പോലുള്ള ആളുകൾക്ക് എന്തും പറയാം, ഒരക്ഷരം മിണ്ടൂല. ഇതാണ് കാപഡ്യം എന്ന് പറയുക. ഇതിനാണ് വിശ്വാസമെന്നല്ല പറയുക. ഇതൊരു ആദർശത്തെ നിലനിർത്താൻ വേണ്ടിയൊന്നല്ല, ഒരു സമൂഹത്തിന്റെ ഉന്മൂലനം കാത്തു കഴിയുന്ന കുറച്ചാളുകൾ. നമുക്ക് നോക്കാം, ഭാവിയിൽ വരികയല്ലേ.